നമുക്കിന്ന് കഴിക്കാനും കുടിക്കാനും സൗകര്യങ്ങളേറെയാണ്. സുഖാഡംബരങ്ങളുടെ പറുദീസയിൽ മുങ്ങിക്കുളിച്ച് കഴിയുന്നവരാണ്. എന്നിരുന്നാലും ശരി, ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് പോലും പരാതികൾ ഏറെയാണ്. മൂത്ത മകളെ നൂറ്റി അൻപത് പവൻ കൊടുത്തിട്ടാണ് കെട്ടിച്ചത്. രണ്ടാമത്തെ മകൾക്ക് നൂറേ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. നമ്മുടെ പരാതിയാണ്. മൂത്ത മകന്റെ വിവാഹത്തിന് പതിനായിരം ആളുകളെ വിളിച്ചു വലിയ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി സൽക്കരിക്കാൻ കഴിഞ്ഞു. പക്ഷേ രണ്ടാമത്തവൻ്റെ വിവാഹത്തിന് അത്ര വിളിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ പരാതിയാണ്. ആദ്യം വാങ്ങിയ കാറിന് എ സി നല്ല കൂളിംഗ് ആയിരുന്നു, ഇപ്പോൾ വാങ്ങിയതിന് അത്ര പോരാ. വീടിൻ്റെ ചൂട് മാറ്റാൻ മുകളിലേക്ക് ഒരു നില കൂടി എക്സ്ട്രാ എടുത്തു, പക്ഷേ ഇപ്പോഴും ചൂടിന് കുറവില്ല. നമ്മുടെ പരാതികൾ ഇങ്ങനെ നീങ്ങുകയാണ്, ഇങ്ങനെ നീളുകയാണ്. മനസ്സിലാക്കണം, ചില ചിത്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പാഠങ്ങളായി മുമ്പിൽ വെച്ച് തന്നിട്ടുണ്ട്. അത്തരത്തിൽ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും വിചിന്തനം നടത്താനുമുള്ള വലിയൊരു ചിത്രമാണ് ഗസയുടെ ചിത്രം, ഫലസ്തീനിൻ്റെ ചിത്രം, അവിടുത്തെ ചെറിയ മക്കളുടെ ചിത്രം. ചോരപ്പാടുകളാൽ, ചോരയിൽ കുതിർന്ന മുഖങ്ങളാൽ അവർ വാവിട്ടു കരയുന്നതിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും കലോത്സവത്തിൻ്റെ വേദികളിലേക്ക് കുച്ചിപ്പുടിക്കോ ഭരതനാട്യത്തിനോ കഥകളിക്കോ വേണ്ടി മേക്കപ്പിട്ട് നിൽക്കുന്ന ആർട്ടിസ്റ്റുകളല്ല, മറിച്ച് അവരുടെ ശരീരത്തിൽ നിന്നും പൊട്ടിയൊലിച്ച ബോംബിൻ്റെയും മിസൈലിൻ്റെയും അതുപോലെ തന്നെ ഭീകരരായ ആളുകളുടെ തോക്കിൻ മുനകളിൽ നിന്നും ചീറിത്തെറിച്ച വെടിയുണ്ടകളുടെയും കാരണത്താൽ ശരീരത്തിൽ നിന്നും പൊട്ടിയൊലിച്ച രക്തക്കറകളുമായി നമ്മളവരെ കാണുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകളെ സംബന്ധിച്ച് നമ്മളൊന്ന് ഓർക്കണം. മക്കൾക്ക് വേണ്ടി വാരിക്കൂട്ടിയ പണവും പണ്ടവും പോരാ എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നോക്കേണ്ടത് ഗസയിലേക്കാണ്. അവിടെയുള്ള സാധുക്കൾ അവരുടെ മക്കൾക്ക് വേണ്ടി കൊതിക്കുന്നത് ഒരു കഷ്ണം റൊട്ടിയോ അല്ലെങ്കിൽ ഒരു ഇറക്കു വെള്ളവുമാണ്. നമ്മുടെ എ സിക്ക് കൂളിംഗ് പോരാ എന്ന് തോന്നുമ്പോൾ നോക്കേണ്ടത് ഗസയിലേക്കാണ്, ഫലസ്തീനിലെ മക്കളിലേക്കാണ്. അവർ കൊതിക്കുന്നത് സ്വസ്ഥമായൊന്ന് ശ്വസിക്കാനുള്ള ശുദ്ധവായുവാണ്. നമ്മുടെ വീടുകളിൽ ചൂട് കൂടുതലാണ് എന്ന് നമുക്കങ്ങനെ പരാതിയുണ്ട് എങ്കിൽ നോക്കേണ്ടത് ഗസയിലേക്കാണ്, ആ സാധുക്കളിലേക്കാണ്. അവർക്ക് കയറിക്കിടക്കാനുള്ള പാർപ്പിടങ്ങൾ തകർത്തു തരിപ്പണമാക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മേൽക്കൂരയായിട്ടുള്ളത്, അവർക്ക് തണലേകാനുള്ളത് മേഘപാളികൾ മാത്രമാണ്. നമ്മുടെ വിവാഹ മാമാങ്കങ്ങൾക്ക് നമ്മളുണ്ടാക്കി വെച്ച ഭക്ഷണത്തളികകളിൽ വിഭവങ്ങളുടെ പോരായ്മകൾ, കുറവുകൾ നമ്മൾ പരാതികളായി പറയുമ്പോൾ നോക്കേണ്ടത് ഫലസ്തീനിലെ ഗസയിലെ മക്കളെയാണ്. അവരുടെ ആമാശയങ്ങൾ കാലിയാണ്. നാം കഴിച്ച ഭക്ഷണത്തിന് അത്ര രുചി പോരാ, ഉപ്പ് കുറവാണ്, എരിവ് കൂടിപ്പോയി തുടങ്ങി പരാതികളുടെ പരാതിപ്പെട്ടികൾ തുറക്കുന്നുണ്ട് എങ്കിൽ നോക്കേണ്ടത് വയറ്റിൽ കല്ല് വെച്ച് കെട്ടിയിട്ട് വിശപ്പടക്കാൻ ശ്രമിക്കുന്ന ഒരു പറ്റം ജനതയെയാണ്. കുടുംബത്തിലെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടി, വിവാഹത്തിനോ മറ്റോ പരിപാടികൾക്ക് വേണ്ടി എടുക്കപ്പെട്ട പുതിയ ഒരു ഉടുപ്പ് അത് ആ വിവാഹത്തിന് ഇടുകയും ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ മറ്റൊരു പരിപാടിക്ക് വേണ്ടി അത് ധരിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് കുറവായി കാണുന്നുണ്ട് എങ്കിൽ, അതൊരു പോരായ്മയായി കാണുന്നുണ്ട് എങ്കിൽ നോക്കേണ്ടത് ഒരു കഷ്ണം തുണിയിൽ തൻ്റെ മാനം മറയ്ക്കാൻ, തൻ്റെ ഔറത്ത് മറയ്ക്കാൻ പാടുപെടുന്ന സാധുക്കളായ ഗസയിലെ ജനങ്ങളെയാണ്. നാളെ പരലോകത്തവർ പുഞ്ചിരി തൂകി വരും. എന്നാൽ ആ പുഞ്ചിരിക്കുന്ന മുഖങ്ങളിലേക്ക് നമുക്കൊന്ന് തലയുയർത്തി നോക്കാൻ പറ്റാത്ത രൂപത്തിൽ നമ്മൾ ലഭ്യരായി നിൽക്കേണ്ട ഒരു രംഗം വരാനുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസീബത്തുകൾ കടന്നു വരും, മുസീബത്തുകൾ അവരിലേക്ക് വരും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, തീർച്ചയായും നമ്മൾ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കവുമില്ല, അതിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ നമ്മൾ എടുത്ത് പരീക്ഷിക്കും, നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യം നഷ്ടപ്പെടുത്തി രോഗം നൽകി പരീക്ഷിക്കും, നിങ്ങളുടെ മക്കളെ കൊണ്ട് സമുദായത്തെ കൊണ്ട് നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ഒരു പക്ഷേ നിങ്ങളെ പരീക്ഷിക്കും. അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് നിൽക്കുന്നവർക്ക് വലിയ വിജയമുണ്ട്. വബശ്ശിരി സ്വാബിരീൻ. ഖുർആൻ പറയുകയാണ്, ക്ഷമിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട്, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ മുസീബത്തുകൾ വരുമ്പോൾ ബേജാറാകുക, പരാതി പറയുക, പരിഭവം പറയുക, ഓടി ഒളിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ അവസാനം ആത്മഹത്യയിലേക്ക് പോലും അള്ളാഹു നമുക്ക് നൽകിയ ഈ ആയുസിനെ നശിപ്പിച്ചു കളയാൻ, ഈ ജീവൻ നശിപ്പിച്ചു കളയാൻ നമുക്കെന്തധികാരമാണുള്ളത്? ഒരു മുഴം കയറിൽ ജീവനൊടുക്കുന്ന നമ്മുടെ സമുദായത്തിൽപ്പെട്ട എത്രയോ ആളുകളെ, നാമധാരികളായ മുസ്ലിമീങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലദീന ഇദാ അസ്വാബത്ഹും മുസീബ, മുസീബത്തുകൾ മുഅ്മിനീങ്ങളിലേക്ക് കടന്നു വരുന്ന സമയം ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നവർ പറയും. തീർച്ചയായും നമ്മൾ അള്ളാഹുവിൻ്റെ ആളുകളാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, റബ്ബാണ് നമ്മെ പടച്ചത്. നമുക്ക് സമ്പാദ്യവും നമ്മളുടെ ആയുസ്സും ആരോഗ്യവും ജീവനും നമുക്ക് വേണ്ടത് മുഴുവൻ നൽകിയത് അള്ളാഹുവാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ റബ്ബിലേക്കാണ് നമ്മെ മടക്കപ്പെടുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. മുഅ്മിനീങ്ങളത് പറയും. മുഅ്മിനീങ്ങൾക്ക് മുസീബത്തുകൾ വരുന്നത് അവരെ പരീക്ഷിക്കപ്പെടുന്നതാണ്, റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കാനുള്ള കാരണമാണ് എന്ന് അവർക്കറിയാമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. നാളെ ഈ പ്രിയപ്പെട്ട ഗസയിലെ മക്കൾ, ആ സാധുക്കളായ മുഅ്മിനീങ്ങൾ, ആ കൂട്ടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ മാത്രമല്ലല്ലോ, കൈകാലുകൾ ഛേദിക്കപ്പെട്ട ആളുകളുണ്ട്, കണ്ണ് നഷ്ടപ്പെട്ടവരുണ്ട്, കാതിൻ്റെ കാഴ്ച പോയ ആളുകളുണ്ട്, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും മുറിവിലായി കഴിയുന്ന ആളുകളുണ്ട്. ആ മുറിവിനൊന്ന് ചികിത്സിക്കാൻ പോലുമുള്ള സൗകര്യം നിഷേധിക്കപ്പെട്ട ആളുകൾ, ഒരിറ്റ ഭക്ഷണമില്ലാതെ, വെള്ളം കുടിക്കാനില്ലാതെ, ശുദ്ധവായു ശ്വസിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ, അന്തരീക്ഷം മലിനമാകുന്ന രൂപത്തിൽ ബോംബുകളും മിസൈലുകളും വെടിയുണ്ടകളും കൊണ്ട് നാട് കലുഷിത വല്ലാത്ത അന്തരീക്ഷമാക്കി മാറ്റി ആ സാധുക്കൾ അതിനിടയിലും അതിജീവിക്കുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു വലിയവനാണ്. റബ്ബിൻ്റെ തീരുമാനം അവസാനം വിജയമുണ്ടാകുക തന്നെ ചെയ്യും എന്നുള്ള വലിയ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഈ മുഅ്മിനീങ്ങൾ നാളെ റബ്ബിൻ്റെ കോടതിയിൽ വരുന്ന സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പ്രതിഫലങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന സമയം. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മോടുള്ള ചോദ്യത്തിന് മറുപടി പറയാതെ നമുക്ക് കടന്നു പോകാൻ കഴിയില്ല. ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നത് കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ല, അമുസ്ലിമീങ്ങളായ ആളുകൾ മതമുള്ളവനും ഇല്ലാത്തവനും മനുഷ്യത്വമുള്ള ആളുകൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് ഫലസ്തീനിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ, പൈതങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ചേതനയറ്റ ജീവനറ്റ ശരീരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളെ കാണുകയാണ്. വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട് തെരുവീതിയിൽ നിന്ന് വേങ്ങലടിക്കുന്ന അവരുടെ കെട്ട കെട്ടിട സമുച്ചയങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്ക് മുകളിൽ കയറിയിരുന്ന് നിലവിളിക്കുന്ന പിഞ്ചു പൈതങ്ങളെ കാണുകയാണ്. നോക്കണം, ആ സാധുക്കളായ ആളുകൾക്ക് വേണ്ടി നമ്മൾ കൈയുയർത്തണം, നമ്മൾ നാവുയർത്തണം. അല്ലാത്ത പക്ഷം അവരെ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ, പരിഗണിക്കാതിരുന്നാൽ, അതവിടെയല്ലേ, നമ്മളത് ചിന്തിക്കേണ്ടതില്ലല്ലോ, അത് പരിഗണിക്കേണ്ടതില്ലല്ലോ ആരെങ്കിലും കരുതുന്നുണ്ട് എങ്കിൽ എന്നെയും നിങ്ങളെയും ശ്വാസം നിലച്ച് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നൊരു രംഗം വരാനുണ്ട്. എൻ്റെയും നിങ്ങളുടെയും മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ച് പിടിമണ്ണ് വാരിയിട്ട് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. നമ്മുടെ കൂട്ടുകാരൊക്കെ പിരിയും. മുല്ലാക്ക വന്ന് ഖബറിൻ്റെ അരികിൽ നമ്മുടെ തലയുടെ ഭാഗത്ത് വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞു തരും, അല്ലയോ മനുഷ്യ, ഏ ആദമിൻ്റെ മകനെ, ഏ ഹവ്വയുടെ മകനെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കിവിടെ ജീവിക്കാൻ അവസരം നൽകിയിട്ടുണ്ട്, നിനക്കിവിടെ മുഅ്മിനായി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനൊക്കെ ഭാഗ്യം നൽകിയിട്ടുണ്ട്. ഇനി ഇദാ ജാഅക്കൽ മലക്കാനിൽ കരീമാനിൽ ഹായിലാനിൽ മുസമ്മയാനി ബിമുൻകരിൻ വനക്കീർ ഐ ഖലാക വ അജ്ലസാക വസഅലാക മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമൻ ഇഖ്വാനുക വമൻ അഖവാതുക തുടങ്ങി നിന്നോട് ഇങ്ങനെ ചോദിക്കും. എന്താണ് ആ ചോദിക്കുന്നത്? നിന്റെ റബ്ബാരാണ്? രണ്ട് മലക്കുകൾ വന്നിരുത്തിയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, നിന്റെ റബ്ബാരാണ്, നിന്റെ നബിയാരാണ്, നിന്റെ ദീനേതാണ്, നിന്റെ ഇമാമാരാണ്. ആ കൂട്ടത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വമൻ ഇഖ്വാനുക്, നിന്റെ സഹോദരങ്ങളാരാണ്, നിന്റെ സഹോദരങ്ങളാരാണ്? അവിടെ മറുപടി പറയണം, ഫഖുല്ലഹുമാ ബിലിസാനിൻ ത്വലീഖിൻ ബിലാ ജസഇൻ വലാ ഫസഅ. ഒരു പ്രയാസവുമില്ലാതെ നിന്റെ നാവ് കൊണ്ട് നീ മറുപടി പറയണേ എന്ന് പറഞ്ഞു തരികയാണ് അല്ലാഹു റബ്ബി വ മുഹമ്മദുൻ നബിയി വൽ ഇസ്ലാമു ദീനി വൽ ഖുർആനു ഇമാമി വൽ മുഅ്മിനൂന ഇഖ്വാനി വൽ മുഅ്മിനാതു അഖവാതി. അല്ലാഹു ആണ് എൻ്റെ റബ്ബ്. ഇത് പറയാതെ ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. മുഹമ്മദ് നബിയാണ് എൻ്റെ പ്രവാചകൻ, എൻ്റെ നബി മുഹമ്മദ് നബിയാണ്. ഇത് പറയാതെ ഒരാൾക്ക് പറയാൻ സാധിച്ചാൽ രക്ഷപ്പെട്ടു, ഇല്ല എങ്കിൽ അവൻ്റെ കാര്യം കഷ്ടമാണ്. എൻ്റെ ദീൻ ഇസ്ലാമാണ്, എൻ്റെ ഇമാമ് വഴികാട്ടി അത് വിശുദ്ധമായ ഖുർആനാണ്. ഇത് പറയാൻ സാധിച്ചാലേ അവൻ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആരാണ് നിൻ്റെ സഹോദരൻ? അൽ മുഅ്മിനൂന ഇഖ്വാനി. ഈ ഉത്തരം പറയാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടും, ഇല്ല എങ്കിൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ പെട്ടുപോകും, ഖബറിലും പെട്ടുപോകും. അവൻ്റെ ഉത്തരം അത് പിഴച്ചു പോയി കഴിഞ്ഞാൽ അവനത് പറയാൻ കഴിയണമെങ്കിൽ എന്താണ് വേണ്ടത്? മുഅ്മിനിൻ്റെ കഷ്ടതകൾക്ക് അവൻ്റെ കൈപിടിക്കുന്നവനാകണം, മുഅ്മിനിൻ്റെ വിഷമങ്ങൾക്ക് പരിഹാരം കാണുന്നവനാകണം, വിശക്കുന്നവന് അന്നം നൽകുന്നവനാകണം, പ്രയാസപ്പെടുന്നവൻ്റെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ ശ്രമിക്കുന്നവനാകണം. വേദനിക്കുന്നവൻ്റെ കരയുന്നവൻ്റെ കണ്ണീരൊപ്പുന്നവനാകണം. അതിനൊരാൾക്ക് കഴിഞ്ഞാൽ മുത്തുനബി തങ്ങളുടെ എത്രയോ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ആരെങ്കിലും ഒരാൾ എൻ്റെ വിഷമിക്കുന്ന പ്രിയപ്പെട്ട സാധുക്കളായ മുഅ്മിനീങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഒരാളെ സഹായിക്കാൻ മുന്നോട്ട് വന്നാൽ, ആരെങ്കിലും ഒരാൾ തൻ്റെ സഹോദരനെ സഹായിച്ചാൽ, എന്തെങ്കിലും പ്രയാസത്തിൽ നിന്നും പ്രയാസം നീക്കിക്കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ കത്തിജ്വലിക്കുന്ന സൂര്യന് ചോടെ നിന്ന് വിയർക്കുന്ന മഹ്ശറാ വൻസഭയിൽ അള്ളാഹു അവൻ്റെ പ്രയാസങ്ങളെ നീക്കിക്കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബിൻ്റെ ചോദ്യമുണ്ട്, അവിടെ പിടിച്ചു നിർത്തപ്പെടും. അല്ല എങ്കിൽ അള്ളാഹു ചോദിക്കും, യബ്ന ആദം മരുൽത്തു ഫലം തഉദ്നി, ഞാൻ രോഗിയായി കിടന്ന സമയത്ത് നീ എന്നെ നോക്കാൻ വന്നില്ലല്ലോ, എന്നെ കാണാൻ വന്നില്ലല്ലോ, എനിക്ക് രോഗസന്ദർശനം നീ നടത്തിയില്ലല്ലോ എന്ന് ആ ആദം സന്തതികളെ മനുഷ്യരെ വിളിച്ചുകൊണ്ട് റബ്ബ് നാളെ ചോദിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കുങ്ങൾ, ഇയാൾ ചോദിക്കും തിരിച്ച്, യാ റബ്ബ് യാ റബ്ബ് കൈഫ അഊദുക വഅന്ത റബ്ബുൽ ആലമീൻ, റബ്ബേ നീ റബ്ബുൽ ആലമീനാണല്ലോ, നിന്നെ ഞാൻ എങ്ങനെയാണ് രോഗസന്ദർശനം നടത്തുക, നീ എങ്ങനെയാണ് രോഗിയാകുന്നത്, നിനക്ക് രോഗം വരൂലല്ലോ, നീ എങ്ങനെയാണ് നിന്നെ എങ്ങനെയാണ് ഞാൻ രോഗസന്ദർശനം നടത്തുക? ഇയാൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി വരും, അമാ അലിംത അന്ന അബ്ദീ ഫുലാനൻ മരിള ഫലം തഉദ്ഹു, എൻ്റെ ഇന്നാലിന്ന അടിമ അവൻ രോഗിയായി കിടന്നത് വിഷമിച്ചത് നീ അറിഞ്ഞില്ലേ, നീ അവനെ സന്ദർശിച്ചിട്ടില്ലല്ലോ, അങ്ങനെ എങ്ങാനും നീ അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ അമാ അലിംത അന്നക ലൗ ഉദ്തഹു ലവജദ്തനി ഇൻദ, നീ എന്നെ അവൻ്റെ അരികിൽ എത്തിക്കുമായിരുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് കൂടെ നിൽക്കാൻ നമ്മൾ തയ്യാറായില്ല എങ്കിൽ, നമ്മളതിന് മനസ്സ് കാണിച്ചില്ല എങ്കിൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഇതുപോലെയുള്ള ചോദ്യം നേരിടാതെ ഉത്തരം പറയാതെ കടന്നു പോകാൻ കഴിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദി, നിന്റെ മുമ്പിൽ ഒരു അക്രമം നീ കണ്ടാൽ, അനീതി കണ്ടാൽ, ആയിരത്തി എണ്ണൂറുകളുടെ അവസാനങ്ങൾ മുതൽ തുടങ്ങിയ ഗസയിലെ ഫലസ്തീനിലെ സാധുക്കളായ മുഅ്മിനീങ്ങൾ ഈ അനുഭവിക്കുന്ന ക്രൂരതകൾ, ഈ കഷ്ടതകൾ, ഈ ജൂത പരിശകൾ അവർക്ക് മേലായി അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്ക് അറുതി വരുത്താൻ ഒരു പക്ഷേ നമ്മളെ കൊണ്ട് സാധിച്ചില്ല എങ്കിലും മുത്തുനബി തങ്ങളുടെ ഈ ഹദീസ് നമുക്ക് വലിയൊരു പ്രേരണയാണ്. നിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു അക്രമം കാണുന്ന സമയത്ത് മൻ റആ മിൻകും മുൻകറൻ, നീ ഒരു അക്രമം കണ്ടാൽ, ഒരു നിഷേധിക്കപ്പെടുന്ന വെറുക്കുന്ന ഒരു സംഗതി കണ്ടാൽ ഫൽയുഗയ്യിർഹു ബിയദി, നീ നിന്റെ കൈകളെ കൊണ്ട് അത് തടയാൻ ശ്രമിക്കണം, അതില്ലാതെയാക്കാൻ ശ്രമിക്കണം. നിനക്കതിന് പറ്റുമെങ്കിൽ നിന്റെ കൈകളെ കൊണ്ട് നീ പ്രവർത്തിക്കണം. വഇല്ലം യസ്തതിഅ, ഇനി അതിന് നിനക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഫബിലിസാനി, നിന്റെ നാവ് കൊണ്ട് നിനക്കാവതുള്ള കാലത്തോളം നീ പറയണം, അതിനെതിരെ സംസാരിക്കണം, നിന്റെ നാവ് കൊണ്ട് നീ പറഞ്ഞുകൊണ്ടിരിക്കണം. വഇല്ലം യസ്തതിഅ ഫബിഖൽബി, ഇനി അതിനും കഴിഞ്ഞിട്ടില്ല എങ്കിൽ നാവ് കൊണ്ട് പറയാനുള്ള ശേഷിയും അല്ലെ അതിനുള്ള ഖുവ്വത്തുമില്ലാത്തവനാണെങ്കിൽ നിന്റെ ഹൃദയം കൊണ്ട് നീ അതിനെ വെറുത്തു കളയണം, അതിനോട് നീ ഒരു അകൽച്ച കാണിക്കണം. വദാക അദ്അഫുൽ ഈമാൻ, അതിനേക്കാൾ താഴ്ന്നൊരു പടിയില്ല.
ഒരു ചിന്തിക്കാത്ത, അവരെപ്പറ്റി ചിന്തിക്കാത്ത ഹൃദയം നിനക്കുണ്ട് എങ്കിൽ അത് ഈമാനില്ലാത്തതിൻ്റെ അടയാളമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ള. കുറഞ്ഞ പക്ഷം ആ പ്രവർത്തനങ്ങളോട്, അവർ ചെയ്യുന്ന അക്രമങ്ങളോടൊരു വെറുപ്പും വിദ്വേഷവുമെങ്കിലും നമ്മുടെ കൽബിലുണ്ടാകണം. പലരും ആ നടക്കുന്ന വാർത്തകൾ കണ്ടിട്ട് പോലും, ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ നിലവിളികൾ കേട്ടിട്ട് പോലും ഒരു മൈൻഡും ചെയ്യാത്ത, ഒരു കൂസലുമില്ലാത്ത പല രാജ്യങ്ങളെയും നമ്മൾ കാണുന്നുണ്ട്. അറേബ്യൻ രാജ്യങ്ങളടക്കം പല രാജ്യങ്ങളും അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിസ്സഹായരായി നിൽക്കുമ്പോൾ നമ്മുടെ നാവുകൾ കൊണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം കൊണ്ടെങ്കിലും അതിനോടൊരു വെറുപ്പ്, ഒരു വിദ്വേഷമുണ്ട് എന്ന് അറിയിക്കുക. അള്ളാഹുവിനെ ബോധിപ്പിക്കാനെങ്കിലും നാളെ റബ്ബിൻ്റെ കോടതിയിൽ ചെന്ന് നിൽക്കുമ്പോൾ രക്ഷപ്പെടാനെങ്കിലും അത് ഉപകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആ സാധുക്കൾക്ക് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പരാതി പറയുന്നവരാണ് നാമെങ്കിൽ ചിന്തിക്കേണ്ടത്, നമുക്ക് ചുറ്റുഭാഗത്തും എത്രയോ ആളുകൾ നമ്മേക്കാൾ പാടുപെടുന്ന ആളുകൾ, കഷ്ടപ്പെടുന്നവരുണ്ട്. നബി തങ്ങളുടെ ഒരു ഹദീസ് കൂടെ ഞാൻ പറഞ്ഞു തരാം. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും. നിങ്ങളെപ്പോഴും നോക്കേണ്ടത്, നിരീക്ഷിക്കേണ്ടത് നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളിലേക്കാണ്. നിങ്ങൾക്ക് കയറിക്കിടക്കാൻ വാടകയ്ക്കാണെങ്കിലും ഒരു വീടുണ്ട് എങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒന്ന് തലചായ്ക്കാൻ പോലും സ്വന്തമായി ഒരു കൂരയില്ലാത്ത, അല്ലെങ്കിൽ വാടക കൊടുക്കാൻ ഗതിയില്ലാതെ അങ്ങാടികളിൽ, തെരുവീതികളിൽ, കടത്തിണ്ണകളിൽ കഴിയുന്ന എത്രയോ ആളുകൾ നമ്മുടെ പരിസരങ്ങളിലുണ്ട് എന്നാണ്. വലാ തന്ദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങളെക്കാൾ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കാൻ പാടില്ല. ഒരു നില വീട്ടിൽ കിടക്കുന്നവൻ തൊട്ടടുത്ത അയൽവാസി രണ്ട് നില വീട് കെട്ടിയപ്പോൾ എനിക്കും അതുപോലെ വെക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഓർത്ത് ബേജാറാകുകയല്ല വേണ്ടത്. മറിച്ച് എന്നെപ്പോലെ ഒന്ന് തലചായ്ക്കാൻ സ്വന്തമായിട്ടൊരു കെട്ടിടമില്ലാതെ, ഒന്നൊരു മേൽക്കൂരയുള്ള ഒരു അടച്ചുറപ്പുള്ള ഒരു ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുന്നവർ, ഗസയിലെ മക്കളെയൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കഷ്ടത അനുഭവിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.